കൊച്ചുമക്കൾ പകലൊക്കെ ഓടി നടക്കും. രാത്രിയിൽ അവരുറങ്ങാറുണ്ടോ? 2 ദിവസം അവരാരെങ്കിലും ഇവിടെ തങ്ങാറുണ്ടോ? ശിവരാമപിള്ള മിണ്ടിയില്ല. ഏറെ നാൾ മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ഗോപൻ വന്നു കുറച്ചുനാൾ താമസിച്ചു. നിലങ്ങൾ തന്നെത്താൻ കൃഷി ചെയ്യുന്ന കാലമാണത്. നേരിട്ടുള്ള മേൽനോട്ടം പറ്റുന്നില്ല. ശിവരാമപിള്ളയുടെ പ്രായവും ഏറി വരുന്നു. രാവിലെ വീട്ടിൽ നിന്നിറങ്ങും, രാത്രിയിലേ മടങ്ങി വരൂ. തളർന്നാണ് വരിക. അച്ഛന്റെ അരുതായ്മ കണ്ട് ഗോപൻ പറഞ്ഞു, അച്ഛനും അമ്മയും എന്തിനാണിങ്ങനെ കഷ്ടപ്പെടുന്നത്? ഓരോരുത്തരുടെയും വക വിറ്റ് അവരവർക്ക് കൊടുത്തിട്ട് ഇഷ്ടം പോലെ ആരുടെയെങ്കിലും കൂടെ കുഞ്ഞുങ്ങളുമായി കഴിയണം. ഒരാട്ട് ആട്ടണോ അതോ ഇറങ്ങിപ്പോകാൻ പറയണോ ചീത്ത വിളിക്കണോ? ഒന്നിനും കഴിവില്ലാതായി. അടുത്ത നിമിഷം ശിവരാമപിള്ള തളർന്നുപോയി. ഒന്നും പറഞ്ഞില്ല. ഓർക്കുന്തോറും മകന്റെ നിർദ്ദേശത്തിന് ആഴം കൂടുകി വരികയായിരുന്നു. ശിവരാമപിള്ള വാങ്ങിയതൊന്നും വിൽക്കാനായിരുന്നില്ല. തലമുറകളിൽ കൂടി നിലനിൽക്കാനായിരുന്നു. സമ്പാദിച്ചതിൽ ഒരു വസ്തു മാത്രമേ അന്യാധീനപ്പെട്ടിട്ടുള്ളൂ. പാതാളം ചിറ. അതൊരു ദുർബല നിമിഷത്തിൽ കൊടുത്തുപോയി. ആ നീറ്റൽ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ഇന്നും ആറിയിട്ടില്ല. എല്ലാം വിറ്റു തുലച്ചിട്ട മകന്റെ ഭാര്യയുടെ വരുതിക്ക് താമസിക്കണം പോലും. അല്ലെങ്കിൽ മരുമകന്മാരുടെ വീട്ടിൽ ഒരു മുറിയിൽ കഴിയണം പോലും. ശിവരാമപിള്ള അങ്ങനെ ജീവിച്ചവനല്ല. അങ്ങനെ ജീവിക്കുകയുമില്ല. അന്നാണ് ആ കണക്കെഴുത്ത് തുടങ്ങിയത്. 3 തടിയൻ ബുക്കുകളിൽ ഓരോ പേജുകളിൽ ഓരോരുത്തരുടെയും മക്കളുടെയും മക്കളുടെ മക്കളുടെയും ഭാവി പദ്ധതികൾ തയ്യാറായിരുന്നു. ഒരിനവും വിട്ടിട്ടില്ല. നാട്ടിൽ മടങ്ങി വന്ന് ഉള്ള വസ്തുക്കളും നോക്കിക്കൊണ്ട് എങ്ങനെ ജീവിക്കണമെന്നതിന്റെ രൂപരേഖ, വരും തലമുറകൾ എങ്ങനെ ജീവിക്കണമെന്ന നിർദ്ദേശം. ആ വാത്സല്യനിധിയായ അച്ഛൻ ചോദിക്കാതെ തന്നെ മക്കൾക്ക് പണം എത്തിച്ചു കൊടുക്കുമായിരുന്നു. മകന്റെ നിർദ്ദേശത്തോടുകൂടി അതങ്ങു നിർത്തി. ഇപ്പോൾ ഓരോരുത്തരുടെയും വസ്തുവിൽ നിന്നുള്ള ആദായം അവരവരുടെ പേരിൽ ബാങ്കിൽ നിക്ഷേപിക്കുകയാണ്. അതൊരു ശിക്ഷണ നടപടിയായിരുന്നു. ഒട്ടധികം നേരം കനമേറിയ ഒരു നിശബ്ദത നിലനിന്നു. ആ വണ്ടുപോലും മുരണ്ടു കടന്നു വന്നില്ല. കുഞ്ഞുലക്ഷ്മി അമ്മയും ചിന്തയിലാണ്ടിരിക്കുകയാണ്. ശിവരാമപിള്ള തെല്ല് ഉദ്വേഗത്തോടെ ചോദിച്ചു, അപ്പോഴ് കുഞ്ഞുലക്ഷ്മി, പിള്ളേരാരും ഇവിടെ വന്ന് ഈ വസ്തുവകകൾ ഏറ്റെടുക്കുകയില്ലെന്നാണോ നിനക്കും തോന്നുന്നത്? കനമേറിയ ദുഃഖം ആ ചോദ്യത്തിലുണ്ടായിരുന്നു. ഒരു യാഥാർത്ഥ്യം തുറന്നു പറയും പോലെ ആയിരുന്നു മറുപടി. തോന്നുന്നെന്ന് മാത്രമല്ല, നടക്കാൻ പോകുന്നതും അതാണ്. അപ്പോൾ ഞാൻ സമ്പാദിച്ച ഈ സ്വത്ത്? ഒരു വിവരവും അറിവുമില്ലാത്ത ആളെ പോലെയാണ് ശിവരാമപിള്ള ചോദിച്ചത്. അതിനെന്ത് സംഭവിക്കുന്നുവെന്ന് പോലും അറിഞ്ഞുകൂടാ. മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കും പോലെ കുഞ്ഞുലക്ഷ്മി അമ്മ പറഞ്ഞു, അത് അവർക്കു തന്നെ ഇരിക്കും. അവർ വരികയില്ല. പിന്നെന്ത് ചെയ്യും? അവർ വിൽക്കുമായിരിക്കും. ശിവരാമപിള്ളയുടെ തളർച്ച പോയതുപോലെ തോന്നി. ഉറപ്പോടെ ശിവരാമപിള്ള പറഞ്ഞു, ഇല്ല, ഈ കഴുത്തിൽ അനപ്പുള്ളിടത്തോളം കാലം അത് നടക്കുകയില്ല. ശിവരാമപിള്ളയുടെ മാനസികാവസ്ഥ കുഞ്ഞുലക്ഷ്മി അമ്മ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. 50-ൽ പരം വർഷങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞതാണ്. ഭർത്താവിന്റെ മനസ്സിന്റെ പോക്ക് അവർക്ക് കൃത്യമായി അറിയാം.
അധികമൊന്നും അവർ അതിൽ ഇടപെട്ടിട്ടില്ല. നിയന്ത്രിക്കേണ്ട അവസരങ്ങളും അധികമായി ഉണ്ടായിട്ടില്ല. ഇടപെടേണ്ട ഒരവസരമാണോ ഇത്? കുഞ്ഞുലക്ഷ്മിയമ്മ സംശയിച്ചു. ശിവരാമപിള്ള എഴുന്നേറ്റു നിന്നു. ആ വൃദ്ധന് പൊക്കം കൂടിയതായി തോന്നി. ഞരമ്പുകൾ പിടിച്ചിരിക്കുന്നു. മുഖം ചുമന്നോ? കൈ ചുരുട്ടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശിവരാമപിള്ള പറഞ്ഞു. ഇല്ല, അത് നടക്കുകയില്ല. കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്കും ഒരു മാറ്റം വന്നു. ഏതു നടക്കുകയില്ലെന്നാ ഈ പറയുന്നത്? ഞാൻ എൻ്റെ സമ്പാദ്യം വിൽക്കുകയില്ല. ആ സമ്പാദ്യം മക്കൾ അനുഭവിക്കണമെന്നുണ്ടോ? അതിനുവേണ്ടിയല്ലേ നമ്മൾ കഷ്ടപ്പെട്ടത്? പെട്ടെന്നായിരുന്നു ഉത്തരം. എന്നാൽ മനസ്സമാധാനത്തോടെ അടങ്ങിയിരുന്നാട്ടെ. മരിക്കുമ്പോൾ നമ്മളാരും ഈ സ്വത്ത് കൊണ്ടു പോവുകയില്ലല്ലോ. ഉടുതുണി പോലും ഇട്ടിട്ട് പോവാനേ ഒക്കുകയുള്ളൂ. പിന്നത്തെ കാര്യം ആരുമാരും അറിയുകയുമില്ല. ജീവനുള്ളിടത്തോളം വിൽക്കുകയില്ലെന്നാണ് പറഞ്ഞത്. വേണ്ട, വേണമെന്ന് ആരെങ്കിലും പറഞ്ഞോ? പണ്ട് മോൻ പറഞ്ഞില്ലേ? നിസ്സാരമെന്ന മട്ടിൽ കുഞ്ഞുലക്ഷ്മിയമ്മ പറഞ്ഞു. ഓ, അതാണോ? അന്നവൻ നമ്മുടെ കഷ്ടപ്പാട് കണ്ടു പറഞ്ഞു. അതത്ര ഗൗരവമായി എടുക്കാനുണ്ടോ? ശിവരാമപിള്ള ഒന്നടങ്ങി. കുഞ്ഞുലക്ഷ്മി അമ്മ ശിവരാമപിള്ളയെ പിടിച്ചു കൊണ്ടുപോയി കിടത്തുകയായിരുന്നു. ഉറക്കം വരുന്നില്ല. ഉറക്കം വരായിക അന്നത്തെ കഥ മാത്രമല്ല, എന്നും അങ്ങനെയാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. രാമനാമം ജപിച്ചാൽ വേഗം ഉറക്കം വരുമെന്നാണ് പറച്ചിൽ. കുറേ നേരം ചുണ്ടനക്കി രാമനാമം ജപിക്കുമ്പോൾ ജപം അങ്ങ് നിന്നുപോകും. കുറേ നേരം കഴിയുമ്പോഴാണ് ജപം നിന്നുപോയ കാര്യം അറിയുന്നത്. കുഞ്ഞുലക്ഷ്മി അമ്മ പറയുന്നത് കൂർക്കം വലിച്ച് ഉറങ്ങുകയായിരുന്നു എന്നാണ്. ആരെയാണ് അന്ന് കണി കണ്ടത്? മുറ്റമടിക്കുന്ന അവളെയാണ്. കതക് തുറന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ആ മൂദേവി പുറം തിരിഞ്ഞ് മുറ്റമടിച്ച് നീങ്ങുന്നതാണ് കണ്ടത്. എന്താണോ ഇന്നത്തെ ആധി? പുതിയതായി അങ്ങനെയൊരു ഭാരം മനസ്സിൽ താങ്ങേണ്ടി വന്നു. മക്കൾക്ക് ഇവിടെ ഉള്ളതൊന്നും വേണ്ട, എല്ലാം വിറ്റ് കാശാക്കി തുലയ്ക്കണം. ഇതാണ് 50-ൽ പരം കൂടെ കഴിഞ്ഞ ഭാര്യയുടെയും മനസ്സിലിരിപ്പ്. അതും വെളിവായി. അവൾക്ക് അവരുടെ മനസ്സിലിരിപ്പും അറിയാം. അത് പറയായികയാണ്. തന്നെ മൂലയിൽ ഒതുക്കിയിരുത്താൻ അമ്മയും മക്കളും കൂടെ ഉദ്ദേശിക്കുന്നുണ്ടാകുമോ? കുറേ നാൾ മുമ്പ് ഇങ്ങനെയൊക്കെ മകൻ പറഞ്ഞ ദിവസം കണി കണ്ടത് മരച്ചീനി കച്ചവടക്കാരനെയാണ്. കുറേ കൊല്ലങ്ങളായെങ്കിലും നന്നായി ഓർക്കുന്നു. കണിഫലം അച്ചട്ടാണ്. രാവിലെ എഴുന്നേറ്റ് ഞെളിഞ്ഞ് അടിവച്ചടിവച്ച് ആ താടിക്കാരൻ തെക്കേ അറ്റത്തെ ചായക്കടയിലേക്ക് പോകും. അയാളെ കാണാതിരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കാറുണ്ട്. പക്ഷേ കതക് തുറന്ന് പുറത്തേക്ക് നോക്കിയോ അയാൾ മുമ്പിൽ കൂടി നടന്നു പോകുന്നത് കണ്ടുപോകും. പിന്നെയുമുണ്ട് ഒന്നു രണ്ട് അവലക്ഷണങ്ങൾ. ഉഴക്കാരൻ പങ്കു. പങ്കു തന്റെ പോത്തുകളെയും തെളിച്ചുകൊണ്ട് മുമ്പിൽ ചാടും. അന്ന് മനസ്സ് നീറുന്ന വിചാരങ്ങളാണ്. വെള്ളം പോലും കുടിക്കാൻ തോന്നുകയില്ല. മീൻകാരൻ കുട്ടപ്പനെ കണി കാണുന്ന ദിവസം മനോവിചാരമുണ്ടെങ്കിലും പൊത്തുവരുത്തുമുണ്ട്.
പക്ഷേ മരച്ചീനിക്കച്ചവടക്കാരനെയും തൂപ്പുകാരിയെയും എല്ലാം കണ്ടതിനു ശേഷമേ കുട്ടപ്പൻ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ചിലപ്പോൾ അവനെ കണികാണാൻ പറ്റും. ചെറുപ്പകാലത്ത് ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെട്ടിട്ടില്ല. ഒന്നിനും മനസ്സിനെ ഉത്കണ്ഠാകുലമാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. ലക്ഷ്മി മൂന്നേ പ്രസവിച്ചുള്ളൂ. മൂന്നു പ്രസവം നടക്കുമ്പോഴും വീട്ടിലുണ്ടായിരുന്നില്ല. ഗോപനെ പ്രസവിച്ച അന്ന് പേറ്റുനോവ് ആരംഭിച്ചു കഴിഞ്ഞാണ് പൂഞ്ഞാറിനു പോയത് എന്ന് ശിവരാമപിള്ള ഓർക്കുന്നുണ്ട്. വള്ളം കെട്ടിക്കാൻ കച്ചവടം ചെയ്തിട്ടിരുന്ന തടി ചങ്ങാടം കെട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നതാ. മഴക്കാലം ആരംഭിച്ചു. വെള്ളം പൊങ്ങിയാൽ തടി ഒഴുകിപ്പോകും. നാലുനാൾ കഴിഞ്ഞാണ് മടങ്ങിയെത്തിയത്. അന്നത്തെ അക്കാര്യങ്ങൾ കുഞ്ഞുലക്ഷ്മി അമ്മ കുത്തുവാക്കെന്ന പോലെ ചിലപ്പോൾ പറയും. സ്നേഹത്തിന്റെ കാര്യമൊന്നും പറയുക വയ്യ. പറയാതിരിക്കുകയാണ് നല്ലത്. പൊന്നുമക്കളിൽ ഒരാൾ പിറന്നപ്പോഴെങ്കിലും വീട്ടിലുണ്ടായിരുന്നോ? ഉത്തരമില്ല. കുഞ്ഞുലക്ഷ്മി അമ്മ തുടരും. പിറന്നു വീണ കുഞ്ഞിന്റെ മുഖം ഉടൻ കാണാൻ ഏതച്ഛനാണ് കൊതിയില്ലാത്തത്? ഒരു വസ്തുത കൂടി അവർ പറയാറുണ്ട്. പേറ്റുനോവ് അനുഭവിക്കുന്ന പെണ്ണിന് ഭർത്താവ് പുറത്തുണ്ടായിരിക്കുന്നത് എന്താശ്വാസമാണെന്നോ. എല്ലാ മക്കൾക്കും കുട്ടികളായിരിക്കുമ്പോൾ ഗൗരവമുള്ള ദീനങ്ങൾ പിടിപെട്ടിട്ടുണ്ട്. അന്നൊന്നും മനസ്സ് പതറിയിട്ടില്ല. ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചപ്പോഴും മനസ്സ് പിടിച്ചുനിന്നു. രോഗം ഭേദമാകും. ഉറച്ച വിശ്വാസം. പ്രായമാകുമ്പോൾ ഇങ്ങനെയൊക്കെ വരുമായിരിക്കാം. മനസ്സും ഞരമ്പുകളും തളരും. തന്റേടം പോകും. അവിടെ മങ്ങൽ വ്യാപിക്കും. പിന്നെ ഭീതിയാണ്. പത്രത്തിൽ രാത്രിയിൽ നടന്ന കാറപകടത്തിന്റെ വാർത്ത വന്നു. ഗോപൻ വളരെ വേഗതയിൽ കാറോടിക്കുന്ന ഒരാളാണ്. അങ്ങനെയാണ് ചിന്ത പോവുക. രാത്രിയിൽ ബോംബെയിലെ തിരക്കുള്ള റോഡിൽ കൂടി അവൻ വായുവേഗത്തിൽ കാറോടിച്ചു പോകുന്നു. എതിരെ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശങ്ങൾ തള്ളിവിട്ടുകൊണ്ട് ഒരു വാഹനം പാഞ്ഞുവരുന്നു. ഇരുവരും വഴിമാറുന്നില്ല. ശിവരാമപിള്ള കണ്ണടച്ചുപോയി. ഇല്ല, മുട്ടി. ശിവരാമപിള്ള ഞെട്ടിവിറച്ചു. ഒരു കൂവലോടെ ആ ഞെട്ടൽ മാറാൻ ഒട്ടുനേരം വേണ്ടിവന്നു. എല്ലാം തോന്നലായിരുന്നു. മനസ്സിന്റെ സൃഷ്ടി. ഗോപന് ഒരെഴുത്തയക്കാൻ ഒരില്ലന്റെടുത്ത് എഴുതാൻ തുടങ്ങി. രാത്രിയിൽ കാറെടുത്ത് പുറത്തു പോകരുത്. വേഗത കുറയ്ക്കണം. തിരക്കുള്ള പട്ടണമാണ് ബോംബെ. ഇങ്ങനെ വിസ്തരിച്ചുള്ള എഴുത്തായിരുന്നു അത്. അന്നുമുതൽ എപ്പോഴും വഴിയിലേക്ക് കണ്ണും നട്ട് ആ വൃദ്ധൻ ഇരിക്കും. ടെലിഗ്രാം ഉണ്ടായിരിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടെലിഗ്രാമിനു വേണ്ടി. മാലതി അടുക്കളയിൽ ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകുന്ന ഒന്നാണ് ഗ്യാസ്. വളരെ കരുതൽ വേണം. മാലതി ശ്രദ്ധക്കുറവുള്ള ഒരു പെണ്ണാണ്. ഗ്യാസ് തുറന്നുവെച്ച് കുറച്ചുനേരം കഴിഞ്ഞ് അവൾ തീപ്പെട്ടി ഉരയ്ക്കുമോ? ശിവരാമപിള്ള ഉത്കണ്ഠപ്പെടുകയാണ്. മണിക്കൂറുകൾ പോയി. പൊള്ളലേറ്റ് പുളയുന്ന മകളെ കണ്ടു. നെഞ്ചു തടവിക്കൊണ്ട് ശിവരാമപിള്ള പരക്കം പാഞ്ഞു. ഒട്ടുകഴിഞ്ഞ് മകൾക്ക് ഒരു ദീർഘമായ കത്തെഴുതി. ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധ വേണമെന്നായിരുന്നു എഴുത്തിന്റെ താൽപര്യം. ഗ്യാസ് ഉപയോഗം സംബന്ധിച്ചുള്ള ലഘുലേഖ സശ്രദ്ധം പഠിക്കണം. അതനുസരിച്ച് ഉപയോഗിക്കണമെന്നും. എന്നിട്ടും ആധി മാറിയില്ല. മാലതിക്കാണ് അടിസ്ഥാനമുറയ്ക്കാത്തത്. വലിയ ചെലവാണ്. കിട്ടുന്നതെന്തും ചെലവാക്കും. ധൂർത്ത്. ഒരു നോട്ടവുമില്ലാത്ത ധൂർത്ത്. എത്ര കൂടു സിഗരറ്റാണ് ഒരു ദിവസം മാധവന് വേണ്ടത്? കണക്കില്ല. ഒരു സിഗരറ്റിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെയാകും പുകവലി. പുകവലി ഹൃദ്രോഗമുണ്ടാക്കും.
മാരകമായ അർബുദമുണ്ടാക്കും എന്ന് പത്രങ്ങളിലും മാസികകളിലും എല്ലാം കാണാം. മാധവന് ആരോഗ്യമില്ല. ആ പെണ്ണും അതിന്റെ കൂടെ ഒഴുകുകയാണ്. ഒരു വീടിനെക്കുറിച്ച് അവർക്ക് ആലോചനയില്ല. എവിടേക്കാണ് ആ ജീവിതം ഒഴുകുന്നത്? വീടില്ലെങ്കിൽ അത് സാരമില്ല, ഇവിടം അവൾക്കാണ്. പക്ഷേ തന്നെത്താൻ സൂക്ഷിക്കാനാണ്. ജീവിതം എവിടെയോ ഉള്ള ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പായുന്നതായി തോന്നുന്നു. മാധവന്റെ പുകവലി. അവന് ഹൃദ്രോഗം വരുമോ? ഒന്നേ ചെയ്യാനുള്ളൂ, കത്തെഴുതുക. കൊള്ളക്കാർ വീട്ടമ്മയെ പട്ടാപ്പകൽ കൊലപ്പെടുത്തി. ഒരു പത്രവാർത്തയാണ്. മദ്രാസിലാണ് നടന്നത്. നളിനി മദ്രാസിലാണ്. 10 മണി കഴിഞ്ഞാൽ അവൾ തനിയേ വീട്ടിലുള്ളൂ. നളിനി കതക് ഭദ്രമായി ബന്ധിക്കുമോ? ഉത്കണ്ഠയായി. അതാണ് അന്നത്തെ വക. പ്രായമായി ജീവിക്കുന്നവർ ഒരു കണക്കിൽ ഭാഗ്യഹീനരാണ്. ഭാര്യ, മക്കൾ ഇങ്ങനെ അടുത്ത ആളുകളും ദീർഘായുസ്സുള്ളവരാണെങ്കിൽ അയാൾ ഭാഗ്യവാനാണെന്ന് പറയാം. അവരെല്ലാം ദീർഘായുസ്സുള്ളവരല്ലെങ്കിൽ ആണെന്നെങ്ങനെ പറയും? അപ്പോൾ ഭാര്യയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മരുമക്കളെക്കുറിച്ച് ഉത്കണ്ഠ സ്വാഭാവികമാണ്. മകൻ മരിച്ചു. ജീവിച്ചിരിക്കുന്ന അമ്മ ഭാഗ്യവതിയാണോ? ഭാര്യ മരിച്ചു. ഭർത്താവ് ഭാഗ്യവാനാണോ? എല്ലാം നശിച്ചു ജീവിക്കാൻ ഗതിയില്ലാതെ മക്കൾ വൃദ്ധനായ അച്ഛനെ അഭയം പ്രാപിച്ചു. ആ പിതാവ് ഭാഗ്യവാനാണോ? അയാൾ ചിതയോടടുത്തിരിക്കുന്നു. അയാൾ ഭാഗ്യവാനാണോ? നേരത്തെ മരിക്കേണ്ടതായിരുന്നുവെന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. എല്ലാവരെയും കണ്ടുകൊണ്ട് മരിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ മക്കൾക്ക് വേണ്ടി ചെയ്യാൻ അയാൾക്ക് വളരെയേറെയുണ്ട്. ചെയ്തിട്ടും ചെയ്തിട്ടും ചെയ്തു തീരുന്നില്ല. അതുകൊണ്ട് മരിക്കാൻ നേരമായില്ല. മരണം കൂട്ടുകാരനെ പോലെ വന്നിരുന്നെങ്കിൽ അവധി പറയാമായിരുന്നു. 15 കൊല്ലം, 20 കൊല്ലം എന്നിങ്ങനെ. കട്ടായം 25 കൊല്ലം. മാലതിയുടെ കാര്യം ഒന്ന് ശരിയായിക്കൊള്ളട്ടെ. അവളാണ് ഒന്നും ശരിയാകാതെ കഴിയുന്നത്. പരമാവധി 25 കൊല്ലം. അത്രയും വേണ്ടി വരികയില്ല. എന്നാലും പരമാവധി പറഞ്ഞതാണ്. അപ്പോൾ മരണം അന്താളിച്ച് ചോദിച്ചെന്നിരിക്കും, അപ്പോൾ തനിക്ക് 130 വയസ്സോ? അത് കൂടുതലാണോ? 120 വരെ ഒരു മനുഷ്യന് ആയുസ്സുണ്ടല്ലോ. അപ്പോൾ അതിൽ കൂടുതലുമാണ്. 110 ആകുമ്പോൾ മാലതിയുടെ കാര്യം പറഞ്ഞ് ഒരവധി കൂടെ വാങ്ങാം. മരിക്കുക, മരിക്കണം. എന്നാണെന്ന് നിശ്ചയമില്ല. മരിക്കുക എന്നാൽ നിസ്സാരമാണെന്ന് വ്യാകുലപ്പെടേണ്ടതല്ല എന്ന് പുരാണങ്ങൾ പറയുന്നു. മഹാജ്ഞാനികളും പറയുന്നു. നിശ്ചയമായ ഒരു കാര്യം മരണം മാത്രമാണ്. പക്ഷേ മരണം ക്രൂരമാണ്. നശിപ്പിക്കുകയാണ്. എന്തിനു ഉണ്ടാക്കി? എന്തിന് ഇല്ലാതാക്കുന്നു? എന്നിട്ട് മരണത്തിന്റെ കാരണവും മരണം കൊണ്ടുള്ള ആവശ്യകതയും കണ്ടുപിടിക്കുന്നു. ഭോഷ്ക്. തന്റെ മരണത്തെ ശിവരാമപിള്ള കണ്ടു. തെക്കുവടക്ക് വിറക് കമ്പുപോലെ നിശ്ചലമായി കിടക്കുന്നു. മക്കളും കൊച്ചുമക്കളും ഭാര്യയും എല്ലാം പദം പെറുക്കി കരയുന്നു. കുഞ്ഞുലക്ഷ്മിയമ്മ അലമുറയിട്ട് ചോദിക്കുന്നു, എനിക്കാരുണ്ട്?